Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വീക്കിലി ഓഫർ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുക. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷനാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഒന്ന് ഗ്ലോക്സിനിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 380 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ സിംഗിളായിട്ടും കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 4 വെറൈറ്റീസ് കളേഴ്സിലാണ് ഇത് വരുന്നത് കേട്ടോ. ഈ 4 വെറൈറ്റീൻ്റെയും കൂടെ രണ്ട് സെയിം കളറുകളാണ് വരുന്നത്. അതായത് റെഡ് വൈറ്റ്, അതുപോലെ തന്നെ ബ്ലൂ വൈറ്റ് എന്നീ കളറുകളാണ് ഈ ഒരു 4 വെറൈറ്റീസ് വരുന്നത്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസാണ് വരുന്നത്. 110 രൂപയ്ക്കാണ് ഓർക്കിഡ് റോസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആട്ടോ വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്ലവർ ആയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലി പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇതിന് മുമ്പ് കൊടുത്തിട്ടുള്ളത് കോംബോ ആണ്, ഇപ്പോൾ വരുന്നത് സിംഗിൾ ആണ് വരുന്നത്. 140 രൂപയ്ക്കാണ് പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ, ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇനി കോംബോ ആയിട്ട് ഫുള്ളായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ സിംഗിളായിട്ട് തന്നെ എടുക്കുന്നതാണ്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നനവോട് കൂടി ഇരിക്കേണ്ട പ്ലാന്റും കൂടിയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് നനയ്ക്കേണ്ട കാര്യമില്ല. 2-3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചെടുക്കുക. മണ്ണുവാതിന് ചെറിയൊരു നനവ് ആവശ്യമാണ് കേട്ടോ. ചകിരിച്ചോറ്, ചാണാപ്പൊടി, കരിയിലപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രേഞ്ച പ്ലാന്റ് ആണ്. 250 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. നമ്മൾ കൊടുത്തിട്ടുള്ള കുറേ പ്ലാന്റ്സിൽ കുറച്ചൊക്കെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് അത് കളക്ട് ചെയ്തിട്ടുണ്ട്, കുറേ പേർക്ക് അത് കളക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അത് ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ്സ് കൊടുക്കാനില്ലാത്തതുകൊണ്ട് പറ്റുന്നിടത്തൊക്കെ എത്തിച്ചിട്ടുണ്ട്. പറ്റുന്ന പോലെ തന്നെ എല്ലാവർക്കും ഫ്ലവറുള്ള പ്ലാന്റ്സ് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. കോംബോ ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് അസലിയ പോലെ തന്നെ. ഇപ്പോൾ വരുന്നത് സിംഗിൾ പ്ലാന്റ്സ് ആണ്. 140 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. കോംബോ ആയിട്ട് ഫുള്ളായിട്ട് എടുക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. നമ്മൾ പ്ലാന്റ് അതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വാങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സിംഗിളായിട്ട് വാങ്ങണം എന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലൊക്കെ ആയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ്. ഒരുപാട് ലീഫ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത്. 320 രൂപയ്ക്ക് 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. ഇതിൽ പല കളേഴ്സാണ് വരുന്നത്. പല തരത്തിലുള്ള ലീഫ് വരുന്ന ചെടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കൂട്ടം എന്ന് പറയുന്നത്. ഒരുപാട് കട്ടിയുള്ള ലീഫുള്ള ചെടിയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നീണ്ടിട്ട് ഇലയിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെയുള്ള ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഒരുപാട് വ്യത്യാസങ്ങളുള്ള ടൈപ്പുള്ള ഒരു ചെടിയും കൂടിയാണ് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റ്. തൂക്കിയട്ടിയിലാണ് ഇതിൻ്റെ എടുപ്പ് കൂടുതലായിട്ട് കിട്ടുക കേട്ടോ നട്ട് വെച്ചാൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വള്ളി കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സ് എങ്ങനെയാണ് അതേപോലെ പോകുന്നതാണ്. അപ്പോൾ തൂക്കിയിടിൽ തൂക്കിയിടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ കളേഴ്സിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് 8 വെറൈറ്റീസിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നിലൊക്കെ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. ഒരു ഓറഞ്ചാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റിന് വരുന്നത് വെറും 320 രൂപ മാത്രമാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സൈക്ലമൻ പ്ലാന്റ് ആണ്. സെയിം സൈസ് തന്നെയാണ് കേട്ടോ. 240 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാൻസിങ് ഡോളാണ് കേട്ടോ. കപ്പിൽ വരുന്നതാണ്. 140 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കപ്പിൽ ഉള്ളത് കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവർ ഉള്ളതാണ്, ഈ ഒരു ഫ്ലവർ തന്നെയാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാൻസിങ് ഡോളിൻ്റെ കോംബോ ആണ് വരുന്നത്. 380 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഡാൻസിങ് ഡോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 4 വെറൈറ്റീസും വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാച്ച് ചെയ്ത് പോവുക. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് വരുന്നത്. 340 രൂപയ്ക്ക് 9 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജിഫി ബാഗിലാണ് റൂട്ടർ പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. 370 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. 6 വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണ് വേണ്ടത്, അതിൻ്റെ കോംബോ ആയാലും സിംഗിൾ ആയാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന പ്ലാന്റ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു പ്ലാന്റാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ഒരുപാട് ലീഫുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ചിലതിലൊക്കെ ഫ്ലവർ ഉള്ളതാണ്, ചിലതിലൊക്കെ മൊട്ട ഉള്ളതാണ്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബോൾസം പ്ലാന്റ് ആണ്. 370 രൂപയ്ക്ക് 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് കാണിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പ് കൊടുത്തിരുന്നത് ജിഫിയിലാണ്, ഇപ്പോൾ വരുന്നത് ഗ്രോ ബാഗിലാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളൊരു ഓർഡർ